സൺസ്‌ക്രീൻ ഗുണമുള്ള ഭക്ഷണങ്ങൾ. ചർമ്മ സംരക്ഷണത്തിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ എല്ലാവരും ആദ്യം ഓർക്കുന്നത് വെയിലിൽ നിന്നുള്ള സംരക്ഷണമാണ്. വെയിലത്തിറങ്ങുമ്പോൾ അതുണ്ടാക്കുന്ന ടാനിനെ കുറിച്ചുള്ള ആശങ്കയാണ് എല്ലാവരിലും പ്രതിഫലിക്കുക. ഈ സാഹചര്യത്തിൽ നമ്മളിൽ ഭൂരിഭാഗം ആളുകളും തിരഞ്ഞെടുക്കുക സൺസ്ക്രീനാണ്. എന്നാൽ കടുത്ത ചൂട് തടയാനും ചർമ്മത്തെ അകത്തുനിന്ന് സംരക്ഷിക്കാനും സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. അവ ഏതൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ഉയർന്ന ജലാംശമടങ്ങിയ ഭക്ഷണം. ഉയർന്ന ജലാംശമടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇവ ശരീരത്തിലെ സോഡിയം, പൊട്ടാസ്യം, മാംഗനീസ് എന്നിവ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് നഷ്ടപ്പെട്ട ദ്രാവകവും പോഷകങ്ങളും വീണ്ടും നിറയ്ക്കുന്നു. കൂടാതെ ഉയർന്ന ജലാംശമുള്ള ഭക്ഷണങ്ങൾ ജലാംശം നിലനിർത്താൻ നിങ്ങളെ സഹായിക്കുന്നു. ഇത് സൂര്യന്റെ വികിരണത്തെ കൂടുതൽ പ്രതിരോധിക്കുന്നു. 2. തൈര്, ലസ്സി. തൈര്, ലസ്സി എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച പോഷകങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് ഇരുമ്പ് ആഗിരണം ചെയ്യുന്നതിനെ സഹായിക്കുകയും ദോഷകരമായ സൂര്യരശ്മികളിൽ നിന്ന് ചർമ്മത്തെ കൂടുതൽ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് ചുളിവുകളും നേർത്ത വരകളും തടയാൻ സഹായിക്കുന്നു. 3. Green tea. ഭാരം കുറയ്ക്കുന്നതിനോ ദഹനം വർദ്ധിപ്പിക്കുന്നതിനോ വേണ്ടി നമ്മൾ പൊതുവെ ഗ്രീൻ ടീ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് ചർമ്മ സംരക്ഷണത്തിനും നിങ്ങളെ സഹായിക്കുന്നു എന്നറിയാമോ? ഇതിലെ പോളിഫെനോൾ ആന്റി ഓക്സിഡന്റുകൾ ടാൻ തടയാൻ സഹായിക്കുന്നു. സൂര്യാഘാതത്തിന്റെ പ്രതികൂല ഫലങ്ങൾ തടയാൻ ഇത് സഹായിക്കുന്നു. 4. തക്കാളി. തക്കാളിയും നിങ്ങൾക്ക് സൺസ്ക്രീനിന്റെ ഫലം തരുന്ന പച്ചക്കറിയാണ്. തക്കാളിയിൽ ലൈക്കോപീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് അൾട്രാവയലറ്റ് റേഡിയേഷനുകളെ ആഗിരണം ചെയ്യുകയും സൂര്യതാപം തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. 5. നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം കുടിക്കുന്നത് പുറത്തെ കൊടും ചൂടിനെ അതിജീവിച്ച് തൽക്ഷണം തണുക്കാൻ നമ്മെ സഹായിക്കുന്നു. നാരങ്ങയിൽ വിറ്റാമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് അൾട്രാവയലറ്റ് രശ്മികളെ അകറ്റാൻ സഹായിക്കുന്നു. ചർമ്മത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് ഇത് നമ്മെ കൂടുതൽ സംരക്ഷിക്കുന്നു. 6. ഓറഞ്ച്. സിട്രസ് ഗണത്തിൽപ്പെട്ട ഫലമാണ് ഓറഞ്ച്. വിറ്റാമിൻ സി കൊണ്ട് സമ്പന്നമായതിനാൽ തന്നെ ഇത് നിരവധി ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങൾ ഉറപ്പാക്കുന്നുണ്ട്. ശരീരത്തിലെ ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിച്ച് വിളർച്ച തടയാനും മുഖത്തെ കരുവാളിപ്പ് മാറ്റാനും ഓറഞ്ച് ഫലപ്രദമാണ്. 7. തണ്ണിമത്തൻ. തണ്ണിമത്തനിൽ ലൈക്കോഫീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ സൺസ്ക്രീൻ പ്രൊട്ടക്ഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. 8. ചോക്ലേറ്റ്. ചർമ്മത്തിലെ SPF തോത് വർദ്ധിപ്പിക്കാനുള്ള മറ്റൊരു വഴിയാണ് ചോക്ലേറ്റ്. ശുദ്ധവും മധുരം ചേർക്കാത്തതുമായ ചോക്ലേറ്റിൽ കൊക്കോ സോളിഡും കൊക്കോ ബട്ടറും പല അനുപാതത്തിൽ അടങ്ങിയിരിക്കും. ഇവ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. 9. ക്യാരറ്റ്. ബീറ്റാ കരോട്ടിനോയിഡുകൾ അടങ്ങിയ ക്യാരറ്റ് ചർമ്മത്തിലെ SPF തോത് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന മറ്റൊരു ഭക്ഷണമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest.